മുത്തുമണീസ, നമ്മൾ സാധാരണ പ്രവാസ ലോകത്ത് വന്നു കഴിഞ്ഞാൽ പുതിയൊരാൾ വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾക്ക് വെറൈറ്റി ആയിട്ട് ശ്രദ്ധയിൽപ്പെടുന്ന ഒരു സംഗതിയാണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഒരു പാത്രത്തിൽ നല്ല ചിലപ്പം എന്താണ് ഈ സുപ്രൊക്കെ വിരിച്ചിട്ട് എല്ലാവരും സെപ്പറേറ്റ് പ്ലേറ്റുകളൊന്നും ഇല്ലാതെ ഒരുമിച്ച് അതിലിട്ടിട്ട് അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി. അതുപോലത്തെ ഒരു നാച്ചുറലിൻ്റെ ഒരു ഭാഗമാണ്, ഒരു കൾച്ചറിൻ്റെ ഭാഗമായിരിക്കും മേ ബി. ആണല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ച സ്നേഹബന്ധങ്ങൾ കൂടും, സ്നേഹത്തിൻ്റെ കെട്ടുറപ്പ് കൂട്ടുറപ്പ് ഇതൊക്കെ വർദ്ധിക്കുമെന്നൊക്കെ നമ്മൾ പണ്ട് പഠിച്ചതാണ്. അപ്പോൾ അത് സത്യമാണ്. നമ്മളെ നാട്ടിൽ പൊതുവെ അങ്ങനെ കണ്ടുവരാറില്ല. നമ്മളെ പ്രവാസ ലോകത്ത് ആണ് കണ്ട്, നാട്ടിലില്ല എന്നല്ല, സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കൂടുതലും നമ്മൾ കണ്ടുവരുന്നത് ഈ പ്രവാസ ലോകത്താണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫുഡ് വന്നപ്പം സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി അതങ്ങനെ ഒരു രീതിയിലായിപ്പോയി. അവിടെ സുപ്ര വിരിച്ചിട്ട് അതിലിട്ടിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. അത് ഭയങ്കര രസമായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ സ്നേഹം കൂടുന്നതും ഒരുമിച്ച് കൂട്ടുകാരൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണ്, നല്ലൊരു വൈബാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വന്നതല്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം അതിൻ്റെ അടിയിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം, അത് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും ഉണ്ട്, ഷിയാസ്ക, ഞാൻ, സലീംക്ക് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ടീം മൊത്തം ഉണ്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിച്ച്. ഫുഡ് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ഓർഡർ ചെയ്ത ഹോട്ടലും ആ ഫുഡും ഒരു രക്ഷയില്ലാത്ത മാരക സാധനമാണെന്നുള്ളത്. കാരണം അത് എന്താ പറയുക, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ്. ഈ അജ്മാനിൽ, ഞങ്ങളിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. അപ്പോൾ അജ്മാനിൽ, ഷാർജയിൽ, ദുബായിലൊക്കെ ഉള്ള ആളുകൾ ഒരിക്കലെങ്കിലും പോയി കഴിക്കേണ്ട ഒരു ഫുഡാണ് ഈ ഫുഡ്. ഞങ്ങൾ പിന്നീട് ഞങ്ങൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ആ ഹോട്ടലിൽ പോയ സമയത്ത് ഞങ്ങൾക്ക്, അതായത് അവരെ ആദ്യം നമുക്ക് കുറച്ച് സൂപ്പ് കൊണ്ടുതരും, അതിൻ്റെ കൂടെ പിന്നെ ഇതേപോലെ ഒരു ചമ്മന്തി നമുക്ക് കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുക, ഭയങ്കര എരിവാണെന്ന് തോന്നും. പക്ഷേ എരിവല്ല, അത് വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ അന്ന് രണ്ടാമത് ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ സെലക്ട് ചെയ്തത് നമ്മളാ കുവൈത്തി മജ്ബൂസാണ്. അത് ഒരു രക്ഷയില്ല, ആ റൈസും ആ കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തരുന്ന ഇതുണ്ട്, എന്ത് കറി, അത് കാണുമ്പം ഭയങ്കര എരിവെന്ന് തോന്നിപ്പോകും. പക്ഷേ കഴിക്കുമ്പോൾ അത് എരിവില്ല, ആ ചമ്മന്തിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ. അപ്പം അതുപോലത്തെ ഒരു അടിപൊളി ഡിഷായിരുന്നു അത്, ഒരു രക്ഷയില്ല. ഞാൻ ഈ UAE ഇപ്പോൾ ഇപ്രാവശ്യം വന്നാരാ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിച്ചത് അന്നായിരിക്കും. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഇവരുടെ അടുത്ത് മട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾ കഴിച്ചത് ഈ കുവൈത്തി മജ്ബൂസാണ്. അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ തുണീസ, നിങ്ങൾ ഈ ഷാർജ, അജ്മാന് അല്ലെങ്കിൽ ദുബായിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവരുടെ ഈ കുവൈത്തി മജ്ബൂസ് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അത് മാത്രമല്ല, അവരെ ഒരുപാട് ഡിഷുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ട്രൈ ചെയ്യാം. അവിടെ മജ്ലിസ് ഉണ്ട്, അതേപോലെ ടേബിൾ ഉണ്ട്, അതായത് ആംബിയൻസ് ഒക്കെ കുഴപ്പമില്ല, നല്ല സൗകര്യമുള്ള ഹോട്ടലാണ്. അതായത് അൽജാസി റെസ്റ്റോറൻറ്റ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നമ്മളെ ഷാർജ പിന്നെ എന്താ പറയുക, ജർഫ് ടൂലാണ് കേട്ടോ.
അൽജാസി റെസ്റ്റോറൻറ്റ്. കറക്റ്റ് ലൊക്കേഷൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജർഫ് 2-ല് ADCB bank കാണാം. ADCB ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു 2 ബിൽഡിങ് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ അൽജാസി റെസ്റ്റോറൻറ്റ് കറക്റ്റ് ലൊക്കേഷൻ. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ സ്റ്റാൻഡേർഡ് ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയ ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ് നിങ്ങൾക്ക്, ഷാർജ അജ്മാനൊക്കെ ഉള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്, നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് കഴിക്കണം. അവിടുത്തെ മട്ടനൊക്കെ ഭയങ്കര ജ്യൂസിയാണ്. ഒരാൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പാർസൽ വാങ്ങി നമ്പർ കിട്ടിയപ്പോൾ പാർസൽ വാങ്ങിയപ്പം അതിൻ്റെ ടേസ്റ്റ് കാരണമാണ് നമ്മൾ വീണ്ടും അവിടെ പോയതും വേറൊരു ഫുഡ് ട്രൈ ചെയ്തതും. ഞങ്ങൾ ആദ്യം ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം വാങ്ങിയ സമയത്ത്. അപ്പം നിങ്ങളവിടെ പോയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം മറ്റുള്ള ആളുകൾക്കും അതൊരു ഉപകാരം. ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഫുഡും ഓരോരുത്തർക്കും ചിലത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എനിക്ക് ഈ UAE കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫുഡാണ് ഈ ഫുഡ്.
അതുമാത്രമല്ല മുത്തുമണീസ്, അതിന് ശേഷം പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും ഫാമിലി ആയിട്ട് വീണ്ടും അവിടെ പോയി. മൊത്തം ഫാമിലി എല്ലാവരും വിളിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞത് അതൊരു ക്രേസാണല്ലോ. അങ്ങനെ വീണ്ടും അവിടെ പോയിട്ട് ഫാമിലി ആയിട്ട് എല്ലാവരും പോയിട്ട് ഫുഡ് കഴിച്ചിട്ടോ. അപ്പം നിങ്ങളും പോവുക, നിങ്ങളും ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ പാർസൽ വാങ്ങുക. അവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ ഈ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പിന്നെ എന്താ പറയുക, റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുക. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ.